നീറ്റ് പരീക്ഷയിൽ എല്ലായിടത്തും ചോദ്യ പേപ്പർ ചോർന്നു എന്നതിന് തെളിവില്ലെന്ന് സുപ്രീം കോടതി. പരീക്ഷ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുള്ള ഹർജികൾ പരിഗണിക്കുമ്പോഴാണ് ചീഫ് ജസ്റ്റിസിന്റെ പരാമർശം. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. രാധാകൃഷ്ണൻ, എന്താണ് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് നിരീക്ഷിക്കുന്നത്?
വേണു, ഈ വാദിഭാഗത്തിന്റെ വാദങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് സുപ്രീം കോടതി. ഇതിൽ കോടതി പറയാനായി ആഗ്രഹിക്കുന്നത്, നിലവിലുള്ള സാഹചര്യത്തിൽ വാദിഭാഗം ഉന്നയിച്ച വിഷയങ്ങളിൽ വസ്തുതാപരമായിട്ട് സമ്മതിച്ചാൽ പോലും ചില വ്യക്തതകൾ ഇക്കാര്യത്തിൽ അനിവാര്യമാണ്. അത് രാജ്യത്ത് എല്ലായിടത്തും ചോദ്യപേപ്പർ ചോർന്നു എന്ന വാദത്തിന് എത്രത്തോളം പ്രസക്തിയുണ്ട്, ഇരുപത്തിനാല് ലക്ഷം പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളിൽ എത്ര വിദ്യാർത്ഥികളാണ് പുനഃപരീക്ഷ ആവശ്യപ്പെടുന്നത്, അങ്ങനെ പുനഃപരീക്ഷ ആവശ്യപ്പെട്ട് കോടതിയുടെ മുന്നിലെത്തിയിരിക്കുന്ന ഹർജിക്കാർക്ക് ഈ പരീക്ഷ എഴുതിയപ്പോൾ ലഭിച്ച മാർക്ക് എത്രയാണ്, ഇതടക്കമുള്ള കാര്യങ്ങൾ അറിയണം. എന്നാൽ മാത്രമേ ഈ ഹർജിയുമായി ബന്ധപ്പെട്ടിട്ട് ഹർജിക്കാരുടെ ഒരു താല്പര്യം അത് എത്രമാത്രം സ്വദേശപരമാണ് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വ്യക്തതയുണ്ടാകൂ എന്നാണ് കോടതി വ്യക്തമാക്കുന്നത്. ഇരുപത്തിനാല് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ എഴുതിയ പരീക്ഷ അത് കേവലമായിട്ടുള്ള ഏതെങ്കിലും ആവശ്യങ്ങൾ താല്പര്യങ്ങളുടെ പേരിൽ അത് പൂർണ്ണമായിട്ടും റദ്ദാക്കി പുനഃപരീക്ഷ അനുവദിക്കുന്നത് ഏറെ സങ്കീർണമായിട്ടുള്ള സാഹചര്യമാകും ഉണ്ടാക്കുക. സി ബി ഐ ഫയൽ ചെയ്ത സത്യവാങ്മൂലം കോടതിക്ക് മുമ്പിൽ ഉണ്ട്. ഇതനുസരിച്ച് രണ്ടിടങ്ങളിൽ മാത്രമാണ് രാജ്യത്ത് ഈ വിധത്തിൽ സംഭവങ്ങൾ ഉണ്ടായത് എന്ന് പറയുകയും മറ്റിടങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ നടപടിയെടുത്തത് എൻ ഡി എ തന്നെ ആയിരുന്നു എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് ക്രമക്കേട് രാജ്യത്ത് എല്ലായിടത്തും നടന്നു എന്നത് വ്യക്തമാക്കാൻ സി ബി ഐയുടെ വാദങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള തെളിവുകളാണ് കോടതിക്ക് വേണ്ടത് എന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്ത് നിന്നാണ് ഈ പരാമർശങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോഴും കോടതി കേസ് പരിഗണിക്കുകയാണ്, വാദിഭാഗത്തിന്റെ വാദങ്ങൾ കേൾക്കുകയാണ്. ഇതിൽ കോടതി ഇപ്പോൾ നിരീക്ഷിച്ചിരിക്കുന്നത് നൂറ്റി മുപ്പത്തി ഒന്ന് വിദ്യാർത്ഥികളാണ് ഈ പുനഃപരീക്ഷ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതി മുമ്പാകെ എത്തിയിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത്തിനാല് വിദ്യാർത്ഥികൾ പുനഃപരീക്ഷ പാടില്ല എന്ന് പറഞ്ഞും കോടതിയുടെ മുമ്പാകെ എത്തിയിരിക്കുന്നു. ഈ ഒരു പശ്ചാത്തലം കൂടി പരിഗണിച്ചിട്ടാണ് ആകെ എത്ര വിദ്യാർത്ഥികളെ ഇവർ പ്രതിനിധീകരിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വിവരശേഖരണം നടത്തുകയാണ് അഭിഭാഷകരിൽ നിന്നും സുപ്രീം കോടതി ഇപ്പോൾ. വേണു.
ശരി, ആർ രാധാകൃഷ്ണനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.